സ്ത്രീകളുടെ കയ്യിൻ്റെ വണ്ണം കുറയ്ക്കാനായിട്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അത് കുറയ്ക്കാനായിട്ടുള്ള സിമ്പിൾ എക്സസൈസാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഓക്കെ, ശരീരഭാരം മുഴുവനായി കുറഞ്ഞാലേ ഇതൊക്കെ കുറയുള്ളൂ. എങ്കിലും നമ്മൾ കയ്യിനെ ഒന്ന് ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. കൈകളിങ്ങനെ പിടിക്കുക, ദാ ഇങ്ങനെ നീട്ടുക, മടക്കുക, ഇങ്ങനെ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ആ കൈയിൻ്റെ വണ്ണം അല്ലെങ്കിൽ ആ ടോട്ടൽ ഫാറ്റ് കുറയാൻ ഏറ്റവും നല്ലതാണ്. ഭക്ഷണം നിയന്ത്രിക്കുക, ഒപ്പം ചെയ്യാം. Come on, one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുക. ഇത് കണ്ടോ, ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കൈ അടുപ്പിക്കുക, ഇങ്ങനെ. ഓക്കെ, പുറകിൽ കൊണ്ടുവന്ന് തൊടുക. റെഡിയല്ലേ? ചെയ്യാം. Come on, one two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, അടുത്തത് കൈകളിങ്ങനെ പിടിക്കുക, അകത്തുക, അടുപ്പിക്കുക. ഈസി അല്ലേ? ചെയ്യാം. കമോൺ ഡാ. One two three four five six seven eight nine ten ten nine eight seven six five four three two one. Okay, ഇത് എല്ലാം റിപ്പീറ്റ് ചെയ്തിട്ട് ടോട്ടൽ പത്ത് മിനിറ്റ് ചെയ്യുക. ഭക്ഷണം കുറയ്ക്കുക, നന്നായി ചെയ്യുക. Okay, all the best.